വേൾഡ് വ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജൂവിസ് നാഷണൽ ഫ്രണ്ട് എന്ന തീവ്ര വലതുപക്ഷ സംഘടനയുടെ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇത്മാർ ബെൻഗവീറിൻ്റെ കീഴിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന തീവ്രവാദികളായ ജൂതന്മാർ ഇന്ന് alaqsa പള്ളിയുടെ മൈതാനത്ത് പ്രവേശിക്കുകയും അവിടെ അവരുടെ നൃത്തങ്ങളും പ്രാർത്ഥനകളൊക്കെ നടത്തിയതായിട്ട് അൽ ജസീറ അതേപോലെ അല അറബിയ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് Israel യുദ്ധത്തിൽ ജോർഡാനിൽ നിന്നും പിടിച്ചെടുത്ത കിഴക്കൻ ജെറുസലേം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ അഖ്സയിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ചില പ്രത്യേക സമയങ്ങളിൽ പ്രാർത്ഥനയൊന്നും കൂടാതെ തന്നെ alaqsa മസ്ജിദിൽ പ്രവേശി സന്ദർശിക്കാനുള്ള ഒരു ഇളവ് ജോർഡാൻ ഗവൺമെൻറ്റുമായിട്ടുണ്ടാക്കിയ കരാറിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മുതലെടുത്തുകൊണ്ടാണ് തീവ്രവാദികളായ ജൂതന്മാർ മസ്ജിദുൽ അഖ്സയിൽ പ്രവേശിച്ച് പ്രകോപനപരമായ രീതിയിൽ നൃത്തങ്ങളും പിന്നെ പ്രാർത്ഥനകളൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. alaqsa കോമ്പൗണ്ടിൻ്റെ സുരക്ഷാ ചുമതല Israel സൈന്യത്തിനും അതിൻ്റെ നടത്തിപ്പ് ചുമതല ഫലസ്തീനിൽ ഔക്കാഫിനുമാണ്. ജോർദാൻ ഭരണകൂടത്തിൻ്റെ സഹായത്തോടെയാണ് ഔക്കാഫ് പ്രവർത്തിക്കുന്നത്. മസ്ജിദുൽ അഖ്സ പിടിച്ചടക്കുക എന്ന സിയോണിസ്റ്റുകാരുടെ ഒരു വലിയ സ്വപ്നം തന്നെയാണത്. പല പ്രാവശ്യവും അവരതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ജൂതന്മാർ മസ്ജിദ് കൈയടക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഫലസ്തീനികൾ അവരെ തടഞ്ഞു. ആ സംഘട്ടനത്തിൽ നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ബുറാക്ക് വിപ്ലവം എന്ന പേരിലാണത് അറിയപ്പെടുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ജൂതന്മാർ മസ്ജിദുൽ അഖ്സക്ക് തീ വെക്കുകയുണ്ടായി. അതിൽ വലിയ കേടുപാടുകൾ സംഭവിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറിലും കയ്യേറ്റ ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. രണ്ടായിരം ആണ്ടിൽ ഏരിയൽ ഷാരോൺ alaqsa സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് സൈനികരുടെ അകമ്പടിയോടുകൂടി എത്തുകയും ഫലസ്തീൻ ഗ്രൂപ്പുകൾ അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. രണ്ടാം ഇന്തിഫാദക്ക് വഴിവെച്ചത് ആ സംഭവമാണ്.